കാല് പിടിച്ചടി, എന്റെ കാല് പിടിച്ചടി, മസിൽ പിടിച്ചിട്ട് ഭയങ്കര വേദനയാടി.
നമ്മുടെ വാർഷികമല്ലേ വരുന്നേ അടുത്ത ആഴ്ച? നമുക്ക് എല്ലാവർക്കും കൂടി ഒരു തിരുവാതിര അങ്ങ് പഠിച്ചാലോ?
ആ, കൊള്ളാം.
എങ്ങനെയാ എങ്ങനെയാ?
ആ പിന്നെ എനിക്കും ഇഷ്ടമാണ്. അമ്മ ആരേലും ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടേ?
ഓ, നമുക്ക് ഞാൻ പഠിപ്പിക്കാവുന്നേ.
ആ, അറിയാവോ?
അറിയാവോ? വാർഷികം എന്നാ?
ഓണത്തിനോടനുബന്ധിച്ചുണ്ട്.
അന്നേരം നമുക്ക് കളിക്കാം.
അന്നേരം കളിക്കണം, അല്ല പിന്നെ എന്തിനാ?
ഇപ്പഴേ പഠിച്ചാലല്ലേ കളിക്കാൻ പറ്റുള്ളൂ.
എല്ലാരെയും ഒക്കെ കിട്ടി വരണ്ടേ?
പഠിച്ചെടുക്കണം. പഠിപ്പിക്കാവോ എന്നാ?
ആ, ഞാൻ പഠിപ്പിക്കാം.
എന്നാ റെഡിയാ, ഞങ്ങള് റെഡിയാ.
ഫീസ് വല്ലതും ഉണ്ടോ? പഠിപ്പിക്കുന്നതിന് ഫീസ് വല്ലതും ഉണ്ടോ?
ഫീസ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ദക്ഷിണ വെക്കണോ? ദക്ഷിണ വെക്കണ്ട,
ആ,
എന്നാ എന്നാ നല്ലതാ.
ഇതുപോലെ ഒരു ടീച്ചറിനെ അവിടെ
ഇങ്ങോട്ട് തിരിഞ്ഞേക്കണേ. ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പോയിട്ട് വൺ ടു ത്രീ തിരിഞ്ഞു, കൈകൊട്ടി കൈകൊട്ടി തിരിഞ്ഞു. ഇതാ അങ്ങോട്ട് അങ്ങോട്ട്. നീ കൈയടിക്കാം അങ്ങോട്ട് ഇങ്ങോട്ടും കാരണം ചുമ്മാ അടിക്കും. നീ ചാട്.
കൈയടിക്ക്.
കൈ അടിക്കണം.
ആ, ഇങ്ങനെ അങ്ങോട്ടാണോ? ആ, അന്ന് ശരി ശരി. ഇങ്ങോട്ടേക്ക്. ആളെ കിട്ടുന്നില്ല. ഞാൻ കെട്ടിപ്പിടിക്കാൻ ഗതികേടാ.
ഇതിനെ മാറിപ്പോകും.
മാറിപ്പോന്നു, ശരിക്കെടുക്ക്.
ആരും അനങ്ങുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്ന് റൊട്ടേഷൻ വാ.
ഒന്ന് റൊട്ടേഷൻ വന്നു പോകെ.
അടിക്കണോ ആദ്യം തന്നെ? അത് മുമ്പാ ബിന്ദു പറഞ്ഞത്, ബിന്ദു മുമ്പാ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചാൽ മതിയെന്നല്ലേ പറഞ്ഞത്?
ആ, ഇങ്ങോട്ട് കറങ്ങ്.
സ്റ്റെപ്പ് കഴിഞ്ഞു.
ആ ആ സ്റ്റെപ്പ് ആ, ഏത് സ്റ്റെപ്പ്?
അത് മുമ്പേ കഴിഞ്ഞില്ലേ?
ഇങ്ങനെ വേണോ? ആ, ഇത് ഇങ്ങനെ വേണോ? ഏത് പറ, ആദ്യം പറ.
ഇങ്ങനെ എടുക്കും, ഒന്നടിക്കും, പിന്നെ ഇന്നടിക്കും. പക്ഷെ കറങ്ങിക്കോണം.
കറങ്ങിക്കോണം.
ആ, ഇത് കറങ്ങുന്നില്ല.
അപ്പൊ ആദ്യം ഏത് വെച്ചിട്ട് അടിക്കണ്ടേ അങ്ങോട്ടോ?
ആദ്യം ആദ്യം കൊച്ചുമോക്ക് കൊടുത്തോ, ഞാൻ ചിന്നു ഇങ്ങനെ.
ആ.
അങ്ങനെ ആയത്തില്ലേ?
കിട്ടുന്നവരെ കിട്ടും. ആ.
അല്ല, അങ്ങനെ ആളെ
നമുക്കൊരു ബോധത്തിൽ വേണം.
മുഖത്തിട്ടൊക്കെ അടിച്ചോണം.
ആ, മുഖത്ത് മുഖത്തിട്ടൊന്നും അടിച്ചേക്കല്ലേ. ആ, ഇച്ചിരി അകന്ന് കറങ്ങിക്കേ, അല്ലെങ്കിൽ ശരിയാകത്തില്ല.
ചാമ്പില്ലേ?
ആ. ഇനി ആ, ഈ സ്റ്റെപ്പ് പഠിച്ചില്ലേ? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിക്കാം അല്ലേ?
എങ്ങനെ? അങ്ങോട്ട് പോകരുത്.
ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അത് ചെയ്യാം.
അതെ അതെ.
ആ, അതൊന്ന് വട്ടം കറങ്ങാം. ഏ, ഇങ്ങനെ ഇങ്ങനെ
ചരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ കാലൊന്ന് ഇങ്ങനെ വരണം.
തിരിച്ച് കൊട്ടുക. ഇങ്ങനെ.
കിട്ടിയില്ല? അങ്ങനെ വെച്ചോ. ഇങ്ങനെ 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 വെക്കത്തില്ലേ?
ഇങ്ങനെ.
ആ, ആ, ചുമ്മാ അങ്ങ് ഏ, ചുമ്മാ ഇങ്ങനെ വെച്ചാ മതിയെന്നേ.
ആ, മറ്റേ കൈ എവിടെയോട്ടാ പോകണ്ടേ? ഒരു കൈ ബോളി വരും.
മനോജ് അത് കറങ്ങി വരുമ്പോ കിട്ടത്തില്ലേ? ആ, അല്ലെന്ന് അമ്മണി ചേച്ചി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോ അമ്മണി ചേച്ചി മാറി നിൽക്കുവാണോ?
ഇനി ചേച്ചി പറ, ഞാൻ അടുത്ത
ആ പറ.
അല്ല, ബിന്ദു നല്ലപോലെ പഠിപ്പിക്കുന്നേ.
മക്കളെ ഇനി അടുത്ത സ്റ്റെപ്പ് പറയാൻ പറ.
ആണോ? ദേ ഇങ്ങനെ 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 അടിച്ചിട്ട് സ്കൂളിൽ പഠിക്കുമ്പോ യുവജനോത്സവത്തിലൊക്കെ ചേരണമായിരുന്നു അല്ലേ?
അതെ.
എനിക്ക് എല്ലാത്തിനും ഓർമ്മയില്ല. ഇങ്ങനെ വയ്ക്കത്തില്ലേ?
അറിയാവുന്ന സ്റ്റെപ്പ് എടുക്ക. ഇങ്ങോട്ട് നീങ്ങി.
അല്ല, കറങ്ങിയില്ലേ? കറങ്ങി വരുമ്പോ കിട്ടത്തില്ലേ?
ആ ആ
ദേ, ഇങ്ങനെ ആദ്യം വലത് കയ്യേ. ആ, ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ആ കറങ്ങിക്കോ.
ആടെ ചിന്നു കുഴപ്പം.
എന്നതാണോ ചിരി മാത്രമേ ഉള്ളൂ.
വാ ചേച്ചി, നമുക്ക് ചിരി മാത്രമേ ഉള്ളൂ, വാ.
ഉഴപ്പുവാ.
അമ്മണി ചേച്ചി, നമുക്ക് രണ്ടും കൂടെ പോയിട്ട് കേട്ടോ.
ചേച്ചി ഭയങ്കര ചിരിയാ.
ആ, അതാ നല്ല നല്ലതാ.
ഇന്ന് കിട്ടിയില്ലേ?
തുടങ്ങ് തുടങ്ങ്, നിങ്ങൾ
ഉണ്ട് ഉണ്ട്, ഇത് നടക്കുവാ.
പൊന്നമ്മ ചേച്ചിയും ഇവളും കൂടെ തുടങ്ങി.
ഏതോ രണ്ടും ഒരുപോലെ ചെയ്യണ്ടേ?
അതെ, ഒരുപോലെ ചെയ്യുക. ആ,
എല്ലാരും കൂടെ ഒന്നിച്ച് വെക്കണം.
ഇത് മിക്കവാറും നമ്മളെ കുടുംബശ്രീയുടെ പരിപാടിക്ക് നമ്മളെ കൊണ്ടുപോകല്ലായിരുന്നു.
അതാണ് പെണ്ണുങ്ങളല്ലാണ്ട് കോമാളിയാണെന്ന്.
അയ്യോ, എനിക്ക് തീരെ വയ്യ സതി. നാളെ ഇനി എന്താവുമെന്ന് ആർക്കറിയാം. കൊച്ചുങ്ങളെയൊക്കെ രാവിലെ സ്കൂളിലൊക്കെ വിടുന്നത് വേണോ?
എന്നാ പറ്റിയതാ?
എന്റെ പൊന്നമ്മ ചേച്ചി, എനിക്ക് എനിക്കാണ്ട നടു കൂടി ഒന്നാമത് പല്ലെടുത്തായിരുന്നു തലവേദന.
ഇപ്പൊ ഇത്രയും നേരം തകർത്തത് കണ്ടില്ലായിരുന്നോ? എന്നതാ?
ഞാൻ ബിന്ദുവിനോട് പറഞ്ഞാൽ കേൾക്കത്തില്ല.
ആ, പല്ലെടുത്തവർ തന്നെ ഇങ്ങനെ ചാടണമായിരുന്നു.
നാളെ ഇനി എനിക്ക്
എന്തായി തീരുവാ ആർക്കറിയാം, എനിക്കറിയില്ല.
ഒന്നാമതേ എനിക്ക് ശ്വാസം മുട്ടലുമായിരുന്നു.
എന്തായാലും എനിക്ക് അനങ്ങാനും പറ്റുന്നില്ല, നിവരാനും പറ്റുന്നില്ല.
ഇനി നാളത്തെ കാര്യം പിള്ളേർ പിള്ളേരോട് പറയാൻ പോലും ഒക്കത്തില്ല.
അയ്യോ എടി കൊച്ചേ, ഒന്ന് വന്നേടി, എനിക്ക് മസിൽ പിടിക്കുന്നു. ഒന്ന് ഓടി വാടി, എൻ്റെ കാല്,
സതിയമ്മ എന്നാ സതിയമ്മ ഈ നടുവിന് കൈയും കൊടുത്ത് നിൽക്കുന്നത്? അത്രയ്ക്ക് താ
പക്ഷേ തൂങ്ങിയതാടി.
എടി എൻ്റെ കാല് പിടിച്ചടി, എൻ്റെ കാല് പിടിച്ചടി, മസിൽ പിടിച്ചിട്ട്
ആ,
അയ്യോ, മസിൽ കയറിയോ?
ഭയങ്കര വേദനയാടി.
എന്നാ പറ്റി?
നിങ്ങൾ തൂക്ക് പിള്ളേരെ. അയ്യോ, ഈ ചാടണ്ടെന്ന് ഞാനാകുന്ന പറഞ്ഞ അതിനോടൊക്കെ ചാടാൻ ഞാനില്ലില്ലെന്ന്.
അയ്യോ, മസിലുണ്ട് മസിലുണ്ട്, ഉരുണ്ട് കയറിയിരിക്കുന്നു, ഉരുണ്ട് കയറിയിരിക്കുന്നു മസില്.
ആ, മസിലെ പിടിക്കടി.
ഇതല്ലേ മസില്?
അയ്യോ, പിടിച്ചെഴുന്നേറ്റേ.
ഞെക്കട്ടെ ഞെക്കട്ടെ. എവിടെയാ മസില്?
തിരുമ്മ തിരുമ്മ.
ഈ- ഇവിടെ എവിടെയാ ശരിക്കും മസിൽ കയറിയത്?
ഇതുണ്ടോ? അന്നേരം ഞാൻ പറഞ്ഞ അത്രയും കിടന്ന് തുള്ളല്ലേ തുള്ളല്ലേ.
ഓ, എനിക്ക് വയ്യ, ഒന്ന് പിടിച്ചേ, ഒന്ന് എഴുന്നേക്കട്ടെ.
പറഞ്ഞാ കേക്കണം, പറഞ്ഞ പറഞ്ഞാ കേക്കണം.
പയ്യെ
അത്രയും ചാടാൻ പോരുന്നാണെന്ന് പറഞ്ഞതാ.
നടന്നേ.
ഒന്ന് പയ്യെ നടന്നു.
ആ ആ, ഇച്ചിരി ഒരു ആശ്വാസമുണ്ട് കേട്ടോ.
കാലൊന്ന് കുടഞ്ഞേ നല്ലവണ്ണം.
ഓ, അയ്യോ. ഇപ്പൊ എടി കൊച്ചേ, ഇപ്പൊ ഒത്തിരി കുറവുണ്ട്.
അപ്പോഴേ ഞാൻ പൊന്നമ്മ ചേച്ചിയോട് പറഞ്ഞ അത്രയും തുള്ളല്ലേ തുള്ളല്ലേ എന്ന് ഞാൻ പറഞ്ഞതാ.
അല്ല, ഇപ്പൊ ഇച്ചിരി കുറവുണ്ടെടി, ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്.
ആ ആ
പക്ഷേ ഉണ്ടല്ലോ, അവളോട് മസിൽ പിടിക്കാൻ വേണ്ടി അവള് കാലിന്റെ മുട്ടിനെ പിടിച്ച് വിടുക.
ആ
ഭയങ്കര മസിലാണെന്ന് മുട്ടി ഇരട്ട ചെയ്യും.
മുട്ടിയായിട്ട്
ഇവളെയൊക്കെ പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവക്കതൊന്നും അറിയത്തില്ല.
ആ,
പറഞ്ഞ
നീ എന്റെ കാലിന്റെ മസിൽ തീരുമാനല്ലേ പറഞ്ഞേ?
എന്നാലും
നീ എന്നാ പറഞ്ഞേ?
ആ,
ഭയങ്കര മുഴുത്ത മസിലാണെന്നോ? നീ എവിടാ പിടിച്ചത് കാല്?
ഈ ചാക്ക് പോലത്തെ പാൻറ് ഇട്ടോണ്ട് വന്നാ മുട്ടിയിരട്ട ഏതാ മസിൽ ഏതാന്ന് എനിക്കറിയത്തില്ല.
ആ, നല്ല കാര്യമായിപ്പോയി.
ഒന്നാമതെ വണ്ണം വെച്ചാ ഇരിക്കുന്നത്.
ഇപ്പൊ അമ്മയ്ക്ക് വണ്ണം വെച്ചതും പോരാ, ഞാൻ ചാടിയതും പോരാ, ഇപ്പൊ നിന്റെയൊക്കെ ഇപ്പൊ ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെ ഞാൻ എങ്ങനെ അറിയുന്നത്? ആ, ഇപ്പൊ എന്നായാലും ഇപ്പൊ എന്നായാലും മസിൽ പിടിച്ചു, കാല് മുട്ട് പിടിച്ചിട്ട് എല്ലാം മാറിയില്ലോ.
ഇപ്പൊ ശരിയായി ശരിയായി. ഇപ്പം ഉം, നിനക്കൊക്കെ കമ്പത്ത് പണി കിട്ടണം
ആ, അത്രേ ഉള്ളൂ. ആ.
അമ്മ.
പിള്ളേരെ നിങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ലേടി കിടന്ന് മറിഞ്ഞതിനൊന്നും?
എനിക്ക് വലിയ ക്ഷീണമൊന്നും.
എനിക്ക് കുഴപ്പമില്ല.
കൊച്ചോളെ.
ഞാൻ മിക്കവാറും തിരുവാതിര ഡാൻസ് ഒക്കെ കളിക്കുന്ന.
ഓ, നീ നല്ല ഡാൻസുകാരിയാന്നോ?
ആ ആ ഞങ്ങൾ ജോലി ഞങ്ങൾ ജോലി
അത് കാണുമ്പോഴായിരിക്കില്ലേ ഒരു ഡാൻസ് ആണെന്ന്
വല്ല വല്ലപ്പോഴൊക്കെ മേലെ നീ വല്ല പണിയും ചെയ്യണം.
ചെയ്യുന്നിടത്തൊക്കെ പരിപാടി ചെയ്യണം.
എന്നും
ഓ,
ആ,
ഈ കസാര ഇരുന്ന്
എനിക്ക് വയ്യ.
അത് തന്നെ.
ഭരിച്ചോണ്ടിരുന്ന ഇങ്ങനെ ഇരിക്കും അല്ലേ?
ആ,
ദേ അമ്മ ചേച്ചിയൊക്കെ കണ്ടില്ലേ, വീട്ടിൽ പോയി ഡാൻസ് കളിച്ചിട്ട്.
ഓ, എനിക്ക് വയ്യ.
രണ്ട് സ്റ്റെപ്പ് എടുത്തപ്പം തൊട്ട് ഇരിപ്പാ കസേരയില്.
നീ ഇതിനെ പൊക്കിക്കൊണ്ട് വേണം.
എനിക്ക് ശ്വാസം മുട്ടലാ കൊച്ചേ.
ശ്വാസം മുട്ടാൻ ശ്വാസം കൊണ്ടല്ലല്ലോ ഇത് ചെയ്തത്, കാലും കൊണ്ടല്ലേ ചെയ്തത്.
ദേ കൊച്ചുമോളെ, പഞ്ചായത്തിലോട്ട് നൂറ്റിയെട്ട് വിളിക്കാം,
ഓ, എന്നാലും തുള്ളുമ്പോഴൊക്കെ.
ആ, നൂറ്റിയെട്ട് നൂറ്റിയെട്ടാ വിളിക്കണോ?
തിരുവാതിര കളിച്ചാൽ ആംബുലൻസിൽ കൊണ്ടുപോകാൻ.
ഓ, എനിക്ക് വയ്യ.
ഫ്രീ ആയിട്ട് വണ്ടി വിട്ടു തരും പ്രസിഡന്റ്.
ആ,
വാ, ഞങ്ങൾ എന്റെ തോളെ പിടിച്ച വീട്ടിൽ കൊണ്ടുപോകാം.
എങ്ങനെയാ?
വാ വാ,
വേണ്ട വേണ്ട.
വലിഞ്ഞിരിക്കും, വലിഞ്ഞിരിക്കും.
എടുത്തോണ്ട് പോവാ. വനമ ചേച്ചി അതൊക്കെ ലെവലായി അല്ലേ?
ആ, നമ്മളൊന്ന് പിടിക്കാഞ്ഞിട്ടാ കണ്ടോ, ഇപ്പൊ സന്തോഷമായി കേട്ടോ.
കൊച്ചുമോളെ മസിൽ ഉടച്ചു വിട്ടാണ്. സന്തോഷം.
ആ, പിടിച്ചാ മതി.
അയ്യോ, പല്ലെടുത്താണ്.
പറഞ്ഞു.
തിരുവാതിരയൊക്കെ പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ തിരുവാതിരയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള അവസ്ഥയെല്ലാം ഇതാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ട് ഞങ്ങളുടെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.